അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശവ്വാൽ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച പകലാണ് ഇന്ന്. ഇന്ന് തൊട്ട് നമ്മളെല്ലാവരും ഈ ഒരു ദിക്റിനെ 21 വട്ടം ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും അല്ലാഹു തആല ഇല്ലാതെയാക്കി തരും. നമ്മൾ ചൊല്ലുന്നത്, നമ്മളൊക്കെ ചിലപ്പോൾ പറയും, ചില ആളുകൾ എന്ത് ദുആ ചെയ്താലും അവർക്കതിനൊക്കെ പെട്ടെന്ന് ഉത്തരം കിട്ടും, അവരുടെ ആഗ്രഹങ്ങളൊക്കെ പഠിച്ചവന് പെട്ടെന്ന് ശരിയാക്കി കൊടുക്കുന്നുള്ളത്. എന്നാൽ നമ്മളൊരു കാര്യം അവിടെ ശ്രദ്ധിക്കേണ്ടത്, അവരൊക്കെ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുകയും അവർ ചെയ്യുന്നത് നല്ല ആത്മാർത്ഥതയോട് കൂടെ ആയിരിക്കും. എപ്പോഴും നമ്മൾ റബ്ബിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹു തആല കരുണാനിധിയാണ്. ഒരുപാട് കരുണകൾ നമുക്ക് നൽകിയിട്ടുള്ള റബ്ബാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തി തരുന്നത്. അപ്പോൾ ആ അള്ളാഹുവിനോട് ചോദിക്കാൻ നമ്മൾ ഒരു മടിയും കാട്ടണ്ട. നമ്മളെ എത്ര സ്വകാര്യ കാര്യങ്ങളുണ്ടെങ്കിലും അത് റബ്ബിൻ്റെ മുമ്പിൽ നമുക്ക് അവതരിപ്പിച്ചാൽ മതി. ചെയ്യുന്നത് നല്ല ആത്മാർത്ഥതയോട് കൂടിയും നല്ല ഉദ്ദേശശുദ്ധിയോട് കൂടിയും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു തആല അത് സ്വീകരിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിൽ എത്ര കഠിനമായിട്ടുള്ള പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ദിക്റിനെ 21 വട്ടം നിങ്ങൾ ചൊല്ലിയാൽ മതി. ഏതാണ് ആ ദിക്റ്? അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഈ ഒരു ചെറിയ ദിക്റിനെ എപ്പോഴും നമ്മൾ ചൊല്ലുക. 21 വട്ടം മിനിമം ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു നമ്പറാണ്, ഒരു അതതാണ്. അപ്പോൾ ഈ ഒരു എണ്ണം നിങ്ങൾ ഈ ഒരു ദിക്റിനെ എന്നും ചൊല്ലിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു തആല എന്ത് പ്രയാസം നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ആ പ്രയാസം എടുത്തു കളയും. എത്ര വിഷമങ്ങളും ദുഃഖങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു ദിക്റിനെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ എന്നും ചൊല്ലുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രയാസം, ആ ഒരു വിഷമം അല്ലാഹു തആല നിങ്ങളിൽ നിന്നും എടുത്തു കളയും. അപ്പം നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളെയും നമ്മളിൽ നിന്നും പാടെ മാഞ്ഞു പോകുവാനും ഇനി അല്ലാഹു തആല തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രയാസം തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഇല്ലാതെയാക്കി കളയുവാനും ആ ഒരു പ്രയാസം റബ്ബ് തന്നെ എടുത്ത് കളയുവാനും ഈ ഒരു ദിക്റിനെ നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ എല്ലാവരും ഈ ഒരു ചെറിയ ദിക്റിനെ പതിവാക്കാൻ ശ്രദ്ധിക്കുക. വളരെ അമൂല്യമായിട്ടുള്ളൊരു ദിക്റ് കൂടെയാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.